നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ലഭ്യമായ യാത്രാ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തി എത്രയും വേഗം ലബനനിൽ നിന്ന് മാറാനാണ് നിർദ്ദേശം. ആക്രമണം നടത്തിയത് ഇസ്രയേലാണെന്ന് ഹമാസും ഇറാനും ആരോപിക്കുന്നു. വധത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാൻ ഉടൻ ആക്രമണം നടത്തുമെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ പിന്തുണയ്ക്കുന്ന ലബനനിലെ ഹിസ്ബുള്ള സംഘടന തിരിച്ചടിക്കുമെന്നാണ് US അടക്കമുള്ള രാജ്യങ്ങൾ വിലയിരുത്തുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണമുണ്ടായാൽ israel കനത്ത രീതിയിൽ തിരിച്ചടിക്കുമെന്നും വിലയിരുത്തലുണ്ട്. പ്രതിരോധ സഹായവും പിന്തുണയും വേണമെന്ന് അമേരിക്കയോടും യൂറോപ്യൻ രാജ്യങ്ങളോടും israel ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹനിയയുടെ കൊലപാതകത്തിൽ തിരിച്ചടിയിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ആവർത്തിക്കുകയാണ് ഇറാൻ. ടെഹ്റാനിൽ നടന്നത് രാജ്യത്തിന്റെ പരമാധികാരം മറികടന്നുള്ള ആക്രമണമാണെന്നാണ് വിലയിരുത്തൽ. ഇസ്രയേലിനെതിരായ നീക്കം ഉപേക്ഷിക്കണമെന്ന മധ്യസ്ഥ രാജ്യങ്ങൾ മുഖേനയുള്ള അമേരിക്കൻ അഭ്യർത്ഥനയും ഇറാൻ തള്ളി. ഹിസ്ബുള്ളയും ഹൂതികളും ഹമാസും ചേർന്നുള്ള സംയുക്ത പ്രത്യാക്രമണ സാധ്യതയും israel പ്രതീക്ഷിക്കുന്നുണ്ട്. നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സുരക്ഷയ്ക്കായി ഭൂഗർഭ അറകൾ ഒരുക്കിയതായി israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തെല്ലവീവിൽ ഉൾപ്പെടെ GPS സംവിധാനത്തിന് വരെ വിലക്ക് ഏർപ്പെടുത്തി. ലബനൻ അതിർത്തി മേഖലകളിലെ ജനങ്ങളോട് പുറത്തിറങ്ങരുതെന്നും സൈന്യം ആവശ്യപ്പെട്ടു. ലബനാനിൽ നിന്ന് കൂടുതൽ രാജ്യങ്ങൾ പൗരന്മാരെ ഒഴിപ്പിച്ചു തുടങ്ങി. അടിയന്തരമായി ലബനൻ വിടാൻ അമേരിക്കയ്ക്ക് പിന്നാലെ ബ്രിട്ടനും തുർക്കിയും തങ്ങളുടെ പൗരന്മാരോട് ആവശ്യപ്പെട്ടു. വെസ്റ്റ് ബാങ്കും കനത്ത സുരക്ഷയിലാണ്. സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ ബെയ്റൂത്തിൽ കൊലപ്പെടുത്തിയ ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഹിസ്ബുള്ളയും വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിരവധി മിസൈലുകളാണ് israel സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ചത്. ഇറാനെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് US president Joe Biden കൂടുതൽ സൈനിക സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ ഷൈഖ് റദ്വാനിലെ സ്കൂളിന് നേരെയും അൽ അക്സ മാർട്ടിയേഴ്സ് ആശുപത്രിക്ക് നേരെയും israel ആക്രമണം നടത്തി. 3 പേർ കൊല്ലപ്പെടുകയും 18 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഘർഷം ലഘൂകരിക്കാനുള്ള ചർച്ചകൾ USന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. US, UK, Sweden, France, Canada, Jordan തുടങ്ങിയ രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരോട് ലബനൻ വിടാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ബെയ്റൂട്ടിൽ നിന്നുള്ള നിരവധി വിമാനങ്ങളാണ് യാത്ര റദ്ദാക്കിയത്. ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിൽ നിരവധി റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തി. പെന്റഗൺ കൂടുതൽ യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും പ്രദേശത്ത് വിന്യസിച്ചു. UKയും കൂടുതൽ സൈനികരെ പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇറാനും ഹിസ്ബുള്ളയും തിരിച്ചടിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ആയുധങ്ങൾ കൊണ്ടുപോകുന്ന റഷ്യയുടെ ജെലിക്സ് എയർലൈൻസിന്റെ വിമാനം കഴിഞ്ഞ ദിവസം ടെഹ്റാനിൽ എത്തിയിട്ടുണ്ട്. ഇറാന് ആവശ്യമായ ആയുധങ്ങളുമായാണ് വിമാനം എത്തിയിട്ടുള്ളതെന്നാണ് യുദ്ധകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe.